നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് മേപ്പാടം എസ്.സി നഗറിലേക്ക് നിർമ്മിച്ച റോഡിന്റെയും ഡ്രൈനേജിന്റെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur block പഞ്ചായത്തും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി 25 ലക്ഷം രൂപ ചെലവഴിച്ച് തൃപ്രങ്ങോട് മേപ്പാടം എസ്.സി നഗറിൽ നിർമ്മിച്ച റോഡിന്റെയും ഡ്രൈനേജിന്റെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ കാവീട്ടിൽ, വാർഡ് മെമ്പർ രമ്യ, സജിത് ആനാട്ട്, താജു ആനപ്പടി, നൌഷാദ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.